ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിന്ന് തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, ഇസ്ലാം ഭീകരവാദമാണെന്ന് പറയുമ്പോൾ, ഇസ്ലാം തീവ്രവാദമാണെന്ന് പറയുമ്പോൾ, ഇസ്ലാം യുദ്ധത്തിന്റെ മതമാണെന്ന് പറയുമ്പോൾ, ഇസ്ലാം പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുക്കാത്ത മതമാണെന്ന് പറയുമ്പോൾ, ഇസ്ലാം പുരോഗമനത്തിനെതിരാണെന്ന് പറയുമ്പോൾ, ആ ഇസ്ലാമിന്റെ സ്നേഹത്തിന്റെ മുഖം, സാഹോദര്യത്തിന്റെ മുഖം, വിട്ടുവീഴ്ചയുടെ മുഖം, സഹനത്തിന്റെ മുഖം ലോകത്ത് പരിചയപ്പെടുത്താൻ, ഇസ്ലാമിനെ നല്ല നിലക്ക് പരിചയപ്പെടുത്തൽ അനിവാര്യമായ കാലഘട്ടമാണിത്. ദഅവത്ത് അതാവത്ത്. കാരണം ഇപ്പൊ ഇസ്ലാമിന്റെ വളർച്ച കണ്ട ശത്രുക്കള് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇസ്ലാമിന്റെ ആശയങ്ങളിൽ വെള്ളം ചേർക്കുക. ഇങ്ങോട്ട് കുറെ കാലം ഇസ്ലാം തീവ്രവാദമാണ്, തീവ്രവാദമാണ്, തീവ്രവാദം എന്ന് പറഞ്ഞു, അപ്പൊ അത് വില പോണില്ല. കുറെ ഭീകരവാദമാണ്, ഭീകരവാദമാണ്, ഭീകരവാദം എന്ന് പറഞ്ഞു, അപ്പൊ അത് വില പോണില്ല എന്ന് മനസ്സിലാക്കിയപ്പോ പുതിയ പുതിയ ന്യായങ്ങളുമായിട്ട് വന്നിട്ട് നമ്മുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി ഇസ്ലാമിന്റെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടിക്കുന്ന കുറെ ശത്രുക്കളെ നമുക്കിപ്പോഴും കാണാം. ഈ അടുത്ത ദിവസം നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ശക്തനായ നേതാവ്, നമ്മുടെ ഉസ്താദായ, നമ്മുടെ ഉസ്താദുമാരുടെ ഉസ്താദായ, നമ്മളെല്ലാം വളരെ സ്നേഹത്തോടെ നോക്കിക്കാണുന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമ ശൈഖുസ്സമാൻ kanthapuram എ പി ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഇസ്സത്തിലായി ഹിമ്മത്തിലായി റാഹത്തിലായി നീ ഏറ്റി കൊടുക്കണേ അല്ലാഹ്. ആ മഹാൻ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി, ഇസ്ലാമിന്റെ ആദർശം പറഞ്ഞതാ. എന്താ സ്റ്റേറ്റ്മെന്റ്? ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള ഒരു പരിപാടിയും ഇസ്ലാം മതം അംഗീകരിക്കുന്നില്ല. അത് വയലിന് വന്നാലും വേണ്ടില്ല, നേർച്ചക്ക് വന്നാലും വേണ്ടില്ല, കല്യാണത്തിന് വന്നാലും വേണ്ടില്ല, സലാത്തിന് വന്നാലും വേണ്ടില്ല, ദിക്ർ ഹൽക്കക്ക് വന്നാലും വേണ്ടില്ല. ആണ് വേറെയും പെണ്ണ് വേറെയുമായി നിൽക്കണം. ആണും പെണ്ണും ഒന്നിച്ച് ഇടകലർന്നിട്ടുള്ള പരിപാടി അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്ന് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയം അർദ്ധശങ്കക്കിടയില്ലാതെ ശൈഖുനാ ഉസ്താദ് അവർകൾ വെട്ടിത്തുറന്ന് പറഞ്ഞപ്പോ കുറെ ആളുകൾ അതിന്റെ മുകളിൽ കയറി പിടിച്ചു. ആ ഒരാൾ ചോദിച്ചത് ഞാൻ കേട്ടു യൂട്യൂബിൽ ഇങ്ങനെ പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുല്യരെ, നിങ്ങൾ ആ ആൾക്കാർ ഹജ്ജിന് പോണില്ലേ, അവിടെ ആണും പെണ്ണും ഒന്നിച്ചല്ലേ കാബത്തിന്റെ അടുത്ത് കൂടെ നടക്കണ്, അവിടെ നിങ്ങൾക്ക് ഇത് ബാധകല്ലേ? ആ ഒരാൾ ചോദിച്ചത്, ഹജ്ജിന് പോയാൽ കാബത്തിന്റെ തവാഫ് ചെയ്യുമ്പോൾ ആണുങ്ങൾക്ക് വേറെ ക്യൂ, പെണ്ണുങ്ങൾക്ക് വേറെ ക്യൂ ഇല്ലല്ലോ, ആണും പെണ്ണും ഒന്നിച്ചല്ലേ തവാഫ് ചെയ്യണ്, അതങ്ങൾക്ക് അവിടെ പറ്റുമോ? ഇവിടെ ആണും പെണ്ണും ഒന്നിച്ച് ഇടകലരാൻ പാടില്ല എന്ന് പറയുന്നത് എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് ആണും പെണ്ണും ഇടകലർന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുക എന്ന് ചോദിക്കുന്ന ചോദിക്കാനൊക്കെ അത്ര എളുപ്പമാണ്. ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ അവഗണിച്ചപ്പോ കിട്ടുന്ന ശിക്ഷ, അതിന്റെ തിരിച്ചടി എന്താണ്? ഇപ്പൊ നമ്മളിപ്പോ കർണാടകയിൽ ഉണ്ട്, ഏറ്റവും അധികം അതിനുദാഹരിക്കാൻ പറ്റുന്നത് കേരളത്തിലാണ്. ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ കേരളത്തിൽ സുബ്ഹാനല്ലാഹ് മയക്കുമരുന്നിനെ അടിമപ്പെട്ടുകൊണ്ട്, ഡ്രഗിന്, ബ്രൗൺ ഷുഗറിന്, മയക്കുമരുന്നിനെ അടിമപ്പെട്ടുകൊണ്ട് പന്ത്രണ്ട് ചില്ലാനം കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. സുബ്ഹാനല്ലാഹ്. താമരശ്ശേരിക്കടുത്തൊരു സ്ഥലത്ത് ഇരുപത്തിനാല് വയസ്സുള്ള മുസ്ലിമായ ചെറുപ്പക്കാരൻ ക്യാൻസറിന് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ഉമ്മാന്റെ തലക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ക്യാൻസർ പിടിച്ച് അസുഖമായി കിടക്കുന്ന ഉമ്മാന്റെ റൂമിലേക്ക് കടന്നു ചെന്നിട്ട് മയക്കമരുന്നടിച്ച് ഡ്രഗ് അടിച്ചവൻ വലിയ കത്തി കൊണ്ടുപോയിട്ട് പന്ത്രണ്ടോ പതിമൂന്നോ ഇരുപതോ ഇരുപത്തിരണ്ടോ കുത്തിയിട്ട് ആ ഉമ്മാടെ തലച്ചോറ് പുറത്തിയാടിച്ചു കൊന്നുകളഞ്ഞു. കുത്തിയവന്റെ പേര് മുസ്ലിമാണ്, താമരശ്ശേരിക്കടുത്താണ്, കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോഴേക്കും പിറ്റേ ദിവസം അതാ വരുന്നു തിരുവനന്തപുരത്തുനിന്ന് വേറൊരു വാർത്ത. അച്ഛനും മകനും തമ്മിൽ തർക്കമായി തർക്കിച്ചു നിൽക്കുന്നതിന്റെ ഇടയിൽ കത്തിയെടുത്ത് അച്ഛന്റെ പള്ളക്ക് കയറ്റി മകൻ കൊന്നുകളഞ്ഞു അച്ഛനെ. മയക്കമരുന്നാണ്. സുഹൃത്തുക്കളെ, അവിടെയും തീർന്നില്ല. അപ്പോഴാ ഇതാ വരുന്നു പതിനാല് പതിനഞ്ച് വയസ്സുള്ള രണ്ട് കുട്ടികൾ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് മയക്കമരുന്നടിക്കുകയാണ്. നാൽപ്പത് വയസ്സുള്ള ഒരു പക്വതയുള്ള മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, പൊന്നു മക്കളെ, നിങ്ങൾ മയക്കമരുന്നടിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ ആരടാ നീ ഞങ്ങളോട് ചോദിക്കാനെന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിലുള്ള കടാരെടുത്തിട്ട് നാൽപ്പതുകാരന്റെ പള്ളക്ക് കയറ്റിയിട്ട് കൊന്നതാരാ? പതിനാലുകാരനാണ്. പതിനാല് വയസ്സുള്ള ചെറുപ്പം പയ്യനാണ് നാൽപ്പതുകാരനെ കുത്തിക്കുന്നത്. ഇങ്ങനെ മയക്കമരുന്നടിച്ചിട്ട് അമ്മനെ കൊല്ലുക, അച്ഛനെ കൊല്ലുക, വാപ്പാനെ കൊല്ലുക, പെങ്ങളെ കൊല്ലുക, അധ്യാപകനെ കൊല്ലുക, ഇതൊക്കെ ഇപ്പോൾ നിത്യസംഭവമായി മാറി. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ I A എസിന് പഠിപ്പിച്ചോ, I P എസിന് പഠിപ്പിച്ചോ, I F എസിന് പഠിപ്പിച്ചോ, I R എസിന് പഠിപ്പിച്ചോ, ഡോക്ടറാക്കിക്കോ, എഞ്ചിനീയറാക്കിക്കോ, വക്കീലാക്കിക്കോ, ജഡ്ജാക്കിക്കോ, സയന്റിസ്റ്റ് ആക്കിക്കോ, ആരാരാര് വേണമെങ്കിലും ആക്കിക്കോ, കുഴപ്പമില്ല. അതൊന്നും ഇസ്ലാം എതിർക്കണില്ല. പക്ഷേ മതവിദ്യാഭ്യാസം കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ നിന്റെ ചങ്കിലേക്ക് കഠാര കയറ്റുന്നത് മോനാണ്. ഉമ്മ, നിന്റെ നെഞ്ചത്തേക്ക് കത്തികുത്തി ഇറക്കുന്നത് നിന്റെ പൊന്നുമോനാണ്. I A എസിന് പഠിപ്പിക്കണ കോളേജിലൊന്നും ബാപ്പാനെ ബഹുമാനിക്കണം എന്നൊരു ശാഖ പോലും പഠിപ്പിക്കണില്ല. ഉമ്മാനെ ബഹുമാനിക്കണം എന്ന് I P എസിലില്ല, എം ബി ബി എസിലുമില്ല, ബി ടെക്കിലുമില്ല, എം ടെക്കിലുമില്ല. അത് പഠിപ്പിക്കുന്നത് മദ്രസയിന്നാണ്, അത് പഠിപ്പിക്കുന്നത് പള്ളി ദർസെന്നാണ്. നിങ്ങളുടെ മക്കളെ ഇൽമ പഠിപ്പിക്കണമെന്ന് പറയുമ്പോ നിങ്ങൾ പിന്നോട്ട് പോകണ്ടാട്ടോ.
ഇവിടെ വന്നപ്പോ ഞാനൊരു കുട്ടിനെ കണ്ടു. ആ കുട്ടിയോട് ചോദിച്ചു, മോനെ നീ എത്രയിലാ? ഞാൻ പത്താം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കാൻ. അൽഹംദുലില്ലാ. നാട്ടുകാരനായൊരു കുട്ടി ടെൻത്ത് പത്താം ക്ലാസ്സിൽ മദ്രസയിൽ പഠിപ്പിക്കുന്നു. അൽഹംദുലില്ലാ, പഠിക്കുന്നു. അൽഹംദുലില്ലാ. അങ്ങനത്തെ മക്കളുണ്ടാവട്ടെ. ഈ മദ്രസയിലാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മോനെ, നിന്റെ ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് നിനക്കുള്ള സ്വർഗം. നിന്റെ ബാപ്പയും ഉമ്മയും തിരിച്ച് എന്തെങ്കിലും പറഞ്ഞാലും വലാ തഖുല്ലഹുമാ ഉഫിൻ, ചേ എന്നൊരു വാക്കുപോലും അവരോട് പറയരുത് കേട്ടോ. നിന്നെ പഠിപ്പിക്കുന്ന ഉസ്താദ് നായരായാലും മുസ്ലിമായാലും നമ്പൂരി ആയാലും ക്രിസ്ത്യാനി ആയാലും ഉസ്താദ് ഉസ്താദാണ്, അധ്യാപകൻ അധ്യാപകനാണ്. മൻ തഅല്ലമ ഹർഫൻ ഫഹുവ മൗലാ. ഒരക്ഷരം നിനക്ക് പഠിപ്പിച്ചു തന്നവനൊക്കെ നിന്റെ ഗുരുനാഥനാണ്, അവനെ ബഹുമാനിക്കണം കേട്ടോ. പഠിപ്പിക്കുന്നത് മദ്രസയിന്നാണ്, പള്ളി ദർസന്നാണ്. ഇത് പഠിപ്പിക്കാത്തിടത്തോളം കാലം, ഈ വിദ്യാഭ്യാസം ലോകത്ത് നൽകാത്തിടത്തോളം കാലം ഇവിടെ മയക്കമരുന്നിന് വേഗത കൂടും, ഇവിടെ കള്ളിന് വേഗത കൂടും, ഇവിടെ കഞ്ചാവിന് അഡിക്റ്റുകളാകും, ആളുകളൊക്കെ വഴിപിഴച്ചു പോകും. അതുകൊണ്ട് മതവിദ്യാഭ്യാസം പഠിപ്പിക്കലല്ലാതെ അതിന് മറ്റൊരു മരുന്നുമില്ല. ഇന്ന് ഭൗതികത്തിന്റെ പിന്നാലെയാ നമ്മളും നമ്മുടെ മക്കളൊക്കെ. നമുക്കിവിടുത്തെ ജീവിതം ഒരു ദിവസമാണെങ്കിലും അടിച്ചങ്ങ് പൊളിക്കണം. അതാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ ട്രെൻഡ്. എന്താണെന്ന് പറയോ? ഒരു ദിവസമാണ് ജീവിക്കുന്നതെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നുള്ളിടത്താണ്. അങ്ങനത്തെ ഒരു ലൈഫല്ല നമുക്ക് വേണ്ടത്. ഒരു ദിവസം ജീവിക്കുകയാണെങ്കിലും വളരെ മര്യാദക്കാരനായി വളരെ അച്ചടക്കമുള്ളവരായി നമ്മൾ ജീവിക്കണമെങ്കിൽ മതവിദ്യാഭ്യാസം നമ്മൾ പഠിപ്പിക്കണം മോനെ. ഇസ്ലാമിന്റെ വിദ്യാഭ്യാസം നമ്മൾ പഠിപ്പിക്കണം.